ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനെന്നാ കരുതി ഇന്ന്ഒരുday in mylife video ഇടാന്ന് കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റു വന്നു. ഇതേണ്ടേ ഞാൻ ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തു. ഓവനകത്താണ് വെച്ചത് കേട്ടോ. അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം അതിനൊരു സാമ്പാർ വയ്ക്കാൻ വേണ്ടി ഇതേ വെജിറ്റബിൾസ് അരിഞ്ഞു. അപ്പോൾ സാമ്പാറിന് പരിപ്പൊക്കെ കുക്കറിലിട്ട് കൊടുത്ത് വെജിറ്റബിൾസും കൊടുത്ത് കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാനിത് സാമ്പാർ വയ്ക്കാൻ വേണ്ടി കുക്കറിൽ റെഡിയാക്കി വെച്ചേക്കുകയാണ് കേട്ടോ. ഇത് അത്യാവശ്യം തെളിവുള്ളൊരു ദിവസമാണ്. കുറച്ച് സണ്ണൊക്കെ ആയി വരുന്നുണ്ട്, വെളിച്ചമൊക്കെ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കുറുമ്പി എഴുന്നേറ്റ് വന്നേ. അപ്പോൾ അവളെ അടക്കിയിരുത്താൻ വേണ്ടിയുണ്ടല്ലോ ഞാൻ മെഴുക്കുവരട്ടി വെക്കേണ്ട ബീൻസ് ജസ്റ്റ് അവളുടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചു. അപ്പോൾ പിന്നെ അതിലിങ്ങനെ പണിതുകൊണ്ടിരിക്കുമല്ലോ. എന്നിട്ട് കുക്കിംഗ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് എന്നെ വിളിച്ച് ഉപ്പ് നോക്കാനൊക്കെ തരിക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അടിപൊളിയാ സൂപ്പറാന്നൊക്കെ പറഞ്ഞിരുത്തിയേക്കുക. ശരിക്കും പറഞ്ഞാലേ ഞാൻ വിചാരിക്കും ഈ പിള്ളേരെ മാനേജ് ചെയ്യുന്നതിനൊരു ട്രിക്കുണ്ട് കേട്ടോ. ചില സമയങ്ങളിലൊന്നും ആ ട്രിക്കൊന്നും നടക്കൂല. അവർ ഭയങ്കര അഗ്രസീവായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് മിണ്ടാതിരുന്നാലേ പറ്റുള്ളൂ. ചില സമയങ്ങളിൽ ഈ ട്രിക്ക് നല്ലപോലെ പറ്റും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് അവരെ ഒന്ന് മാറ്റിയിരുത്തുവാണെങ്കിൽ അവിടെ അടങ്ങിയിരുന്നോളും. അപ്പോൾ നമുക്ക് സമയത്തിന് നമ്മുടെ പണിയും തീർക്കാം കേട്ടോ. അപ്പോൾ ഇതാണ്ട് എൻ്റെ മൂത്ത പൈങ്കിളി അപ്പത്തേക്കും യൂണിഫോം ഒക്കെ ഇട്ട് തന്നെ പുള്ളി യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് മുടിയൊന്ന് റെഡിയാക്കി കൊടുത്തു വിടുക, സ്കൂളിൽ പോകണമല്ലോ. അത് കഴിയുമ്പോഴത്തേക്കും പുള്ളിക്ക് ഫുഡൊക്കെ കഴിച്ച് റെഡിയായി പെട്ടെന്ന് പോകാമല്ലോ. ഇന്നിപ്പോൾ ചേട്ടായിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണേ. ഡ്യൂട്ടി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കൂടെ അടുക്കളയിൽ സാമ്പാറിനെ ഇളക്കാനും പിടിക്കാനും ഉപ്പ് നോക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനുമായിട്ട് കയറി കേട്ടോ. അപ്പോൾ ഇത് സാമ്പാർ ഏകദേശം റെഡിയായി. ഞാനെന്നാൽ ദോശയും കൂടെ പെട്ടെന്ന് ചുട്ടെടുക്കുവാണേ. അതാ ബഹാനയ്ക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് സ്കൂളിൽ വിടാമല്ലോ. ചേട്ടായിക്ക് ഇന്നും നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ചേട്ടായിക്ക് പെട്ടെന്നെല്ലാം കഴിച്ചിട്ട് കിടക്കാൻ പോവുകയും ചെയ്യണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദോശയും സാമ്പാറൊക്കെ ഉണ്ടാക്കുക കേട്ടോ. കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക് സാമ്പാറിലെ. ദോശയും റെഡിയായി. പുളിയും കൂടെ പിഴിഞ്ഞൊടിച്ച് കടുകും പൊട്ടിച്ചെടുത്താൽ നമ്മുടെ സാമ്പാർ തയ്യാറായി കേട്ടോ. അപ്പോൾ പിന്നെ കൊച്ചിനങ്ങ് കഴിക്കാൻ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊച്ചിനും കഴിക്കാൻ കൊടുത്തു. ചില ദിവസങ്ങളിലുണ്ടല്ലോ ചേട്ടായി ഡ്യൂട്ടിയിലാണ്. ഞാൻ ചില ദിവസം നൈറ്റ് കഴിഞ്ഞ് വന്ന് ഈ പിള്ളേരെയും കൊണ്ട് കൊണ്ടുവിടണം, വീട്ടിലത്തെ കാര്യങ്ങളും ചെയ്യണം. ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഞാൻ മാക്സിമം ഇവർക്ക് എന്തെങ്കിലും ഇതുപോലെ കുക്ക് ചെയ്ത് കൊടുക്കാൻ നോക്കുകയും. ഇവർക്കാണെങ്കിൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്. വല്ലപ്പോഴും ഒക്കെ കഴിക്കാനേ ഇഷ്ടമുള്ളൂ, എപ്പോഴും കഴിക്കാനൊന്നും ഇഷ്ടമല്ല. ദോശ, ഇഡ്ഡലി, അപ്പമൊക്കെ തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം എന്നെ പറ്റുന്ന രീതിയിൽ അത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുവേ. എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ. റെസ്റ്റ് എടുക്കേണ്ട സമയങ്ങളിൽ ഞാൻ റെസ്റ്റ് തന്നെ എടുക്കുകയെ. പിന്നെ കുറച്ച് ടൈഗർ പ്രോൺസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് ഇപ്പോൾ എനിക്ക് ഓഫ് ആയതുകൊണ്ട് കുറച്ച് കറി വെച്ചേക്കാം, അപ്പോൾ നാളത്തേക്കും കൂടെ റെഡി, ഇനിയിപ്പോൾ കറി ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് തന്നെ പണികളെല്ലാം തീർക്കുക കേട്ടോ. മാങ്ങായും ഇരിപ്പുണ്ടായിരുന്നു. മാങ്ങയും കൊഞ്ചും ഒക്കെ കൂടി ഇട്ടിട്ട് ഞാൻ കറി വെച്ചു. അതിനുശേഷം ഞാൻ ക്യാരറ്റും ബീൻസും കൂടെ മെഴുക്കുവരട്ടി വെച്ചു. കുറച്ച് സാമ്പാർ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് ചെമ്മീനെടുത്ത് വറുത്തു കേട്ടോ, കാരണം പിള്ളേർക്ക് വറുക്കുന്നതാണ് ഇഷ്ടമേ. പിന്നെ ഈ ചെമ്മീൻ്റെ തലയും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ അങ്ങ് കറി വെക്കുകയും ചെയ്തു. കുറച്ച് ചെമ്മീനും അതിൻ്റെ തലയൊക്കെ കൂട്ടിയിട്ട്. ഇതേ ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയമായി, എങ്കിൽ പിന്നെ ഉണ്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചോറ് വിളമ്പുവാണ്. നമ്മുടെ മെഴുക്കുവരട്ടി, സാമ്പാർ, അതുപോലെ ഞാൻ ആക്ച്വലി ഞങ്ങൾ ആക്ച്വലി ഈ നമ്മുടെ ചെമ്മീൻ കറി വെച്ചതെടുത്തില്ല കേട്ടോ. കാരണം ഒരു ദിവസം കൂടെ കഴിഞ്ഞെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ പുളിയൊക്കെ പിടിച്ച് അത്യാവശ്യം ഒന്ന് നല്ല സെറ്റായിട്ട് നാളെ കഴിക്കുമ്പോഴായിരിക്കും ടേസ്റ്റ്. അപ്പോൾ ഇന്നെന്തായാലും ചെമ്മീൻ വറുത്തുണ്ടല്ലോ, അപ്പോൾ അത് അത്രയും മതി. ഒരുപാട് കറികൾ കൂട്ടി കഴിക്കുന്നതിലും നല്ലത് നമ്മൾ അത്യാവശ്യം ആവശ്യത്തിന് കറിയെ കൂട്ടി കഴിക്കുന്നത് നല്ലത്. ഒത്തിരി കറികളായാലും എനിക്ക് ചോറിനങ്ങ് ടേസ്റ്റ് അങ്ങോട്ട് എനിക്ക് ഒരുപാട് കറികൾ കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. സദ്യയൊക്കെ ഇഷ്ടമാണ്, എന്നാലും ഇങ്ങനെ കുറേ കറികൾ ഇഷ്ടമല്ല. അപ്പോൾ അത് അതിനിടയ്ക്ക് വൈകുന്നേരം ചേട്ടായി എഴുന്നേറ്റു. എഴുന്നേറ്റ് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ നൈറ്റിന് പോകുന്നതിനിപ്പുറം. അപ്പോൾ അതൊക്കെ ഞാൻ പെറുക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചു. മുത്തിന്ന് ഭയങ്കര ടയേർഡായിരുന്നു സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ. അതുകൊണ്ട് അവൾ യൂണിഫോം പോലും മാറാതെ ഇക്കു കിടന്നുറങ്ങുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇതേ ചേട്ടായിക്ക് നൈറ്റിന് പോകാൻ സമയമായി. ഇതേ ഇപ്പം ഞാൻ ലഞ്ച് സോറി നൈറ്റിന് കൊണ്ടുപോകാൻ വേണ്ടി ഫുഡ് റെഡിയാക്കി. അങ്ങനെ ചേട്ടായി ഇതേ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ പിള്ളേർ ഉറങ്ങുമായിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കയറി കുളിച്ചു കേട്ടോ. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞതേ കുഞ്ഞുങ്ങളപ്പോഴത്തേക്കും എഴുന്നേറ്റായിരുന്നു കേട്ടോ ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അവർ കിച്ചണിലോട്ട് വന്നു. അങ്ങനെ അവർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവർക്കും കൂടെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. ഇന്നിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. സോസേജും കുറച്ച് വെജിറ്റബിൾസും ഒരു ബ്രെഡ് ടോസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. ഇക്കു എൻ്റെ ഇളയ കുഞ്ഞാണെ കഴിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അവൾ അതിനകത്തുനിന്ന് ജസ്റ്റ് അതും ഇതൊക്കെ പെറുക്കി കഴിച്ചിട്ട് ബാക്കി അവിടെ വെച്ചു. അപ്പോൾ അതാണ് അതിൻ്റെ ബാക്കിയാണ് ഞാൻ കഴിച്ചത്. പിന്നെ കുറച്ച് നേരം അഹാന ടി വി ഒക്കെ കണ്ടു. ഇക്കുവാണെങ്കിൽ കുറച്ച് എന്താ പറയുക വരയ്ക്കുകയും കുറിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ ലാസ്റ്റ് ക്ലീനിങ്ങിലേക്ക് കടന്നു. അടുക്കളയൊക്കെ വൃത്തിയാക്കി കിടക്കുവാണെങ്കിൽ പിന്നെ നാളെ എഴുന്നേൽക്കുമ്പോൾ ഒരു സമാധാനത്തോടെ എഴുന്നേക്കാമല്ലോ. പണിയൊക്കെ ബാക്കിയിട്ടിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ തന്നെ ഒരുമാതിരിയാട്ടോ എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ ഞാൻ മാക്സിമം പണിയൊക്കെ തീർത്തൊന്ന് ഇതുപോലെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് കിടക്കും. അപ്പോൾ ഇതാണ് എൻ്റെ day in my life. Last ഞങ്ങളിരുന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ കിടന്നുറങ്ങി.